നമസ്കാരം. ഇവിടെ ജോസഫ് ഗ്രൂപ്പിന്റെ എന്തൊക്കെയായിരുന്നു ഗീർവാണങ്ങൾ നമുക്കറിയാം. ജോസഫ് പി ജെ ജോസഫ് നിരവധി തവണ പിന്നെ മാറിയും തിരിഞ്ഞും മാറിയും തിരിഞ്ഞും ഇടതും വലതും മുന്നണിയിൽ നിന്നുകൊണ്ട് മന്ത്രിയാവുകയും ഒക്കെ ചെയ്ത ഒരാളാണ് പി ജെ ജോസഫ് എന്ന് പറയുന്ന ഒരു ജോസഫ് ഗ്രൂപ്പിന്റെ ചെയർമാൻ. എന്നാൽ ജോസഫ് ഗ്രൂപ്പ് അപ്പാടെ പൊളിഞ്ഞ് തകർന്നു വീഴാൻ പോവാണ്, തകർന്നു വീഴാൻ പോവാണ്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ അതിനകത്തുള്ള ഒരു വലിയ വിഭാഗം നേതാക്കൾക്ക് മുറുമുറുപ്പുണ്ട്. അവർക്കവിടെ നന്നായി പ്രവർത്തിക്കാൻ കഴിയുന്നില്ല. അതേ തുടർന്ന് അവരിൽ പലരും പാർട്ടി വിടുകയാണ് ചെയ്യുന്നത്. പലരും ചെന്നിട്ട് ഇത് ഈ മറ്റൊന്ന് ചീഞ്ഞ് മറ്റൊന്ന് ഒന്ന് ചീഞ്ഞ് മറ്റൊന്നിന് വളമാകുക എന്ന് പറയുന്ന പോലെ ജോസഫ് ഗ്രൂപ്പ് തകർന്ന് തരിപ്പണമാവുകയും ഇവിടെ നേട്ടം കൊയ്തുകൊണ്ട് എൽ ഡി എഫിനൊപ്പം നിൽക്കുന്ന മാണി ഗ്രൂപ്പിന് വളമാവുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. ഇവിടെ ചീഞ്ഞുകൊണ്ടിരിക്കുന്നത് ജോസഫ് ഗ്രൂപ്പാണ്. കാരണം എന്താ? ജോസഫ് ഗ്രൂപ്പ്, ജോസഫ് പ്രായാധിക്യം കാരണം ജോസഫ് ഒരു സൈഡ് വലിഞ്ഞു. സൈഡ് വലിഞ്ഞു കഴിഞ്ഞപ്പോൾ അപു ജോൺ ജോസഫ് എന്ന് പറയുന്ന ജോസഫിന്റെ മകൻ ഇതിന്റെ സാരഥ്യം ഏറ്റെടുത്തു. തൊടുപുഴയിലാണ് ഏറ്റവും കൂടുതൽ പ്രശ്നം നടക്കുന്നത്. ജോൺ ജോസഫിനെ പോലെയുള്ള, നമ്മൾ ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ ആ സ്റ്റിയറിംഗ് കമ്മിറ്റി അംഗമായ ഒരു നേതാവ് അവിടെ നിന്ന് കൊഴിഞ്ഞു പോയി കഴിഞ്ഞിരിക്കുന്നു. അദ്ദേഹത്തിനോടൊപ്പം അവരുടെ വൈസ് ചെയർമാൻ കൂടി അതിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടായി. ജോസഫ് ജോൺ എന്ന് പറയുന്ന വൈസ് ചെയർമാനും അതോടൊപ്പം അതിന്റെ നിയോജക മണ്ഡലം പ്രസിഡന്റും ഉന്നതാധികാര സമിതിയായ അഡ്വക്കേറ്റ് ജോസി ജേക്കബും, ഇവരിത്രയും പേര് അടങ്ങുന്ന ഒരു വലിയ വൃന്ദം, ഒരു കൂട്ടം, ഇവരാണ് നേതൃത്വം കൊടുക്കുന്നത്. അതിന്റെ വൈസ് ചെയർമാനാണ് ഈ ജോൺ ജോസഫ് എന്ന് പറയുന്ന ആള്. അവരെല്ലാം ഇറങ്ങിപ്പോവുകയാണ്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സഹിക്കാൻ കഴിയുന്നില്ല ഈ അപു ജോൺ ജോസഫിനെ. അപു ജോൺ ജോസഫ് സ്വന്തം ഇഷ്ടക്കാർക്ക് ഓരോ സ്ഥാനമാനങ്ങൾ അങ്ങ് എടുത്തു കൊടുക്കുക ചെയ്യുന്നത്. ഇപ്പൊ നിൽക്കുന്ന ഒരു നേതാവുണ്ട്, ബ്ലെയ്സി ബ്ലെയ്സ് ജി വാഴക്കൽ എന്ന് പറയുന്ന ഒരാൾ. ജെ ബ്ലെയ്സ് ജി വാഴയിൽ എന്ന് പറയുന്ന ആ നേതാവിനെയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ വാഴ്ത്തി. ഇപ്പം മണ്ഡലം പ്രസിഡന്റ് സ്ഥാനം വരെ എടുത്തു കൊടുത്തു. നിയോജക മണ്ഡലം പ്രസിഡന്റ് സ്ഥാനമാണ് ഇപ്പോൾ എടുത്തു കൊടുത്തിരിക്കുന്നത്. ഇയാള് ജോസഫ് പി ജെ ജോസഫ് മന്ത്രിയായിരിക്കുന്ന സമയത്ത് പേഴ്സണൽ സ്റ്റാഫ് അംഗമായിരുന്നു, പേഴ്സണൽ സ്റ്റാഫായിരുന്നു ഈ ബ്ലെയ്സ് ജി വാ വാഴയിൽ എന്ന് പറയുന്ന ആള്. പിന്നീട് എന്താ സംഭവിച്ചത്? പുള്ളിക്കെതിരെ അഴിമതി ആരോപണവും സാമ്പത്തിക ക്രമക്കേട് അടക്കമുള്ള കാര്യങ്ങൾ വന്നിട്ടുണ്ട്. ആ ആളിനെയാണ് ഇപ്പോൾ അപു ജോൺ ജോസഫ് എന്ന് പറയുന്ന പി ജെ ജോസഫിന്റെ മകനെടുത്ത് തോളത്ത് വെച്ചുകൊണ്ട് നടക്കുന്നത്. പിന്നെ സ്വന്തം ഇഷ്ടപ്രകാരം തീരുമാനങ്ങൾ എടുക്കുക. ഈ ജോൺ ജോസഫ് എന്ന് പറയുന്ന ഈ വൈസ് ചെയർമാനായിരുന്ന ആള് അവിടെ മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് ചെയർമാനാകേണ്ടിയിരുന്ന ഒരു മനുഷ്യനാണ്. യു ഡി എഫും കൂടെ ഇടപെട്ടുകൊണ്ട് അതിനകത്തെ ചിലരുടെ സ്ഥാപിത താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ജോൺ ജോസഫിനെ വെട്ടി, ജോൺ ജോസഫിനെ വെട്ടിമാറ്റി വെട്ടിമാറ്റി വേണ്ട.
അപ്പൊ ഇങ്ങനെ ഇദ്ദേഹത്തെ വെട്ടി ഒന്നോ രണ്ടോ രണ്ട് തവണയാണ് അയാൾക്ക് ഈ തിരസ്കാരം അനുഭവിക്കേണ്ടി വന്നത്. സാഹചര്യം ഉണ്ടായിട്ട് പോലും മുനിസിപ്പൽ ചെയർമാൻ സ്ഥാനത്തേക്ക് എത്താൻ കഴിയാതെ പോയ ജോസഫ് ഗ്രൂപ്പിൽപ്പെട്ട ഒരാളാണ് ഈ പറയുന്ന ജോൺ ജോസഫ് എന്ന് പറയുന്ന മനുഷ്യൻ. അപ്പൊ ഒടുവിൽ മനം മടുത്തു. അപ്പം ഈ പറയുന്ന അതോടൊപ്പം നന്നായി പ്രവർത്തിക്കുന്ന ഏതൊരു പ്രസിഡന്റ് ഉണ്ടോ അവരെ എല്ലാം വലിച്ചു താഴെയിടുന്ന സമീപനം, അവരൊക്കെ പൊക്കോളാൻ പറഞ്ഞു. അപ്പൊ അതോടുകൂടി ഒരു വലിയൊരു ഗ്രൂപ്പ് ജോസഫ് ഗ്രൂപ്പിൽ നിന്ന് ഒഴിഞ്ഞു പോയി തുടങ്ങി. അവരെല്ലാം കൂടി എന്ത് ചെയ്തു? നേരെ മാണി ഗ്രൂപ്പിലേക്ക് ചേക്കേറി. അപ്പൊ നേട്ടമാർക്കാണ്. അപ്പൊ നമ്മൾ ആലോചിച്ച് യു ഡി എഫിനൊപ്പം നിൽക്കുന്ന ജോസഫ് ഗ്രൂപ്പിന്റെ നാശത്തിനായി കെ പി ജെ ജോസഫിന്റെ അതിന്റെ ചെയർമാന്റെ മകൻ തന്നെ വരുന്നു. എന്നിട്ട് സ്വന്തം ഇഷ്ടക്കാരെയെല്ലാം പിടിച്ച് നോമിനേറ്റ് ചെയ്യുന്നു. സ്വന്തം ഇഷ്ടപ്രകാരം ഇഷ്ടക്കാരെയെല്ലാം താക്കോൽ സ്ഥാനങ്ങളിൽ കൊണ്ടുവരുന്നു. ഇത് ഇത്രയും കാലം അതിനുവേണ്ടി അഹോരാത്രം പണിയെടുത്ത ആ സംഘടനയെ വലിയ ഉയരങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടോ, അല്ലെങ്കിൽ ആ സംഘടനയ്ക്കൊരു വലിയ ആ കേരള കോൺഗ്രസിനൊരു വലിയ ബേസ് ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടിയിട്ടോ വേണ്ടി പ്രവർത്തിച്ച പലരും ഇന്ന് ആ സംഘടനയ്ക്ക് പ്രവർത്തിക്കാൻ താല്പര്യപ്പെടുന്നില്ല. പലരും പ്രവർത്തനം അവസാനിപ്പിച്ചു മനസ്സും എടുത്തിട്ട്. എന്നിട്ടാണ് പലരും മാണി ഗ്രൂപ്പിലേക്ക് ചേക്കേറുന്നത്. അവർക്ക് രാഷ്ട്രീയം മാത്രമേ കഴിയുകയുള്ളൂ, തനിക്ക് അവിടെയെങ്കിലും തങ്ങൾക്കൊരു നേട്ടമുണ്ടാകുമെന്ന് കരുതിയിട്ട്. ഇതുണ്ടാക്കാൻ പോകുന്ന ഒരു രാഷ്ട്രീയ പ്രത്യാഘാതം ഒന്ന് ആലോചിച്ച് നോക്കൂ. നമുക്കറിയാം, രണ്ടില ചിഹ്നത്തിന് വേണ്ടിയിട്ട് ഇവിടെ രണ്ട് ഇവിടെ കേസ് വരെ ഉണ്ടായിട്ടുണ്ട്. ഒടുവിൽ പരാജയപ്പെട്ടത് അവരാണെന്ന് മാത്രം, ജോസഫ് ഗ്രൂപ്പാണെന്ന് മാത്രം. അങ്ങനെ അപു ജോൺ ജോസഫ് എന്ന് പറയുന്ന ഒരൊറ്റ വ്യക്തി കാരണം ഇല്ലാതാകാൻ പോകുന്ന ഒരു കേരള കോൺഗ്രസ് ആയി മാറുകയാണ് ജോസഫ് ഗ്രൂപ്പ്. എന്തൊക്കെയായിരുന്നു ഇവിടെ? ഒരു കാലഘട്ടത്തിൽ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന ഒരാൾ ആണ് ജോസഫ്. ഇനിയിപ്പോ അങ്ങനെ ഒരു സ്ഥാനമില്ല. അതായത് യു ഡി എഫ് എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പിൽ, അല്ലെങ്കിൽ യു ഡി എഫ് എന്ന് പറയുന്ന ഒരു മുന്നണിക്കുള്ളിൽ ജോസഫ് ഗ്രൂപ്പ് എന്ന് പറയുന്ന കേരള കോൺഗ്രസ് ഇല്ലാതാകാൻ പോകുന്നു. അതായത് ഒരു പ്രധാനപ്പെട്ട ഘടകകക്ഷി യു ഡി എഫിന് നഷ്ടപ്പെടാൻ പോകുന്നു എന്നുള്ളതിന്റെ സൂചനകളാണ്. അതല്ല, അല്ലെങ്കിൽ അതിനകത്ത് സംശുദ്ധ രാഷ്ട്രീയം കൊണ്ടു നടക്കുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ടെങ്കിൽ അവരെല്ലാം പുറത്തേക്ക് പോവുകയും ജോസഫ് ഗ്രൂപ്പ് എന്ന് പറയുന്ന ആ ഒരു കേരള കോൺഗ്രസ് ഇല്ലാതാകുകയും ചെയ്യുന്നു. പകരം കുറെ സ്ഥാപിത താല്പര്യക്കാർ ഇതിന്റെ തലപ്പത്തേക്ക് വരുന്നു. ഏത് വിധേനയും പണം ഉണ്ടാക്കുക എന്ന് പറയുന്ന ഒരു ലക്ഷ്യത്തിലേക്ക് ഇവരെത്തിച്ചേരുന്നു. ജനങ്ങളോട് കമ്മിറ്റ്മെന്റ് യാതൊന്നുമില്ലാത്ത ഒരു വിഭാഗം നേതാക്കന്മാരുടെ പാർട്ടിയായി ജോസഫ് ഗ്രൂപ്പ് അധപതിക്കാൻ പോകുന്നു. അതാണ് യാഥാർത്ഥ്യം. എവിടെയും മക്കൾ രാഷ്ട്രീയം വലിയ പ്രശ്നമാണ്. നമുക്കറിയാം, കെ എം മാണി കൊണ്ടുവന്ന കേരള കോൺഗ്രസ് എന്ന് പറയുന്ന രാഷ്ട്രീയ കക്ഷിയെ പിന്നീട് മകനെ ഏൽപ്പിക്കുകയായിരുന്നു, ജോസ് കെ മാണിക്ക് ഏൽപ്പിക്കുകയായിരുന്നു. ജോസ് കെ മാണി പക്ഷേ വേറൊരു കാര്യമുണ്ട്, അച്ഛൻ്റെ പാത പിന്തുടർന്ന് തന്നെയാണ് ജോസ് കെ മാണി പ്രവർത്തിച്ചിട്ടുള്ളതെന്ന് പറയേണ്ടി വരും. അതായത് ജന ഒരു രാഷ്ട്രീയ പാർട്ടിക്കുള്ളിൽ അല്ലെങ്കിൽ ആ പാർട്ടിയുടെ എല്ലാ നിബന്ധനകളെയും പാലിച്ചുകൊണ്ട് തന്നെയായിരുന്നു, അല്ലെങ്കിൽ അതിനകത്തുള്ള മുതിർന്ന നേതാക്കൾക്കൊന്നും ഇതിനകത്ത് ഇടപെടേണ്ട ആവശ്യമൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ അങ്ങനെ അവരെ നിലനിർത്തിക്കൊണ്ട് തന്നെ ആ മാണി ഗ്രൂപ്പിനെ കൊണ്ടുവരികയും പിന്നീട് വന്ന ഒരു രാഷ്ട്രീയ മാറ്റത്തിനനുസരിച്ച് മാണിയെ പോലെ തന്നെ ചുവടുറപ്പിക്കാൻ പഠിച്ച ഒരു വ്യക്തി തന്നെയാണ് ഈ പറയുന്ന ജോസ് കെ മാണി. ആ രാഷ്ട്രീയത്തെ കൃത്യമായി വീക്ഷിച്ചുകൊണ്ടുള്ള നീക്കമാണ് നടത്തിയത്. നമുക്കറിയാം, പെട്ടെന്ന് തന്നെ ഒരു തിരിച്ചിലുണ്ടാവുകയും തിരിഞ്ഞിട്ട് യു ഡി എഫിൽ നിന്ന് നേരെ എൽ ഡി എഫിലേക്ക് വരികയും ചെയ്ത ഒരാളായിരുന്നു ജോസ് കെ മാണി.
പിന്നീട് സംഭവിച്ചത് പിന്നീട് സംഭവിച്ച ഒരു കാര്യം അവിടെ ഈ പറയുന്ന പോലെ ഇവിടെയാണ് കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിലും നമുക്കറിയാം, ഇവിടെ സജി മഞ്ഞക്കടമ്പിലൊക്കെ പാർട്ടി ബന്ധം ഉപേക്ഷിച്ച് പോയിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ കേരള കോൺഗ്രസിന്റെ ജോസഫ് ഗ്രൂപ്പ് എന്നാൽ ആ രീതിയിലല്ല, ജോ പി ജെ ജോസഫ് കൊണ്ടുവന്ന രീതിയിലല്ല, അതിൽ നിന്നും തീർത്തും വിഭിന്നമായി പി ജെ ജോസഫ് കാലാകാലങ്ങളായി എടുത്തു വന്നിട്ടുള്ള തീരുമാനങ്ങളെല്ലാം തെറ്റായിരുന്നു എന്ന് പറയാതെ പറഞ്ഞുകൊണ്ട് അതിനകത്ത് താക്കോൽ സ്ഥാനങ്ങൾ വഹിച്ചിരുന്ന പലരെയും ഒഴിവാക്കി വിട്ടുകൊണ്ടുള്ള ഒരു രാഷ്ട്രീയ ശുദ്ധീകരണമാണ് സത്യത്തിൽ ഈ പറയുന്ന അപു ജോൺ ജോസഫ് നടത്തുന്നത്. പക്ഷേ അത് വിജയം കാണില്ല. അർഹതപ്പെട്ടവരെ എല്ലാം പടിക്ക് പുറത്തിരുത്തുന്ന ഈ നയ നയം ഒട്ടും ശരിയായതല്ല. ഇത് ജോസഫ് ഗ്രൂപ്പ് എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ കേരള കോൺഗ്രസിന്റെ ഒരു വലിയ രാഷ്ട്രീയ കക്ഷിക്കുണ്ടാകാൻ പോകുന്ന ഒരു വലിയ നാശത്തിന്റെ തുടക്കമാണെന്ന് തന്നെ പറയേണ്ടി വരും.